അങ്ങനെയല്ല സാർ, ആ പറഞ്ഞതിൻ്റെ അർത്ഥം അതാണോ?
പറഞ്ഞത് അങ്ങനെ തന്നെയാണ്.
അല്ല, പറഞ്ഞ വാക്കുണ്ടല്ലോ, വാക്ക്.
അല്ലല്ല, ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്?
അല്ല കേസേ, കേരളം കുറച്ച് വികസിച്ചു പോയി, അതുകൊണ്ട് നമ്മൾ പീഡനം അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ മോശമല്ലേ?
ഭയങ്കര വ്യസനം, ഭയങ്കര വ്യസനം. മെഡിക്കൽ കോളേജിൽ മരുന്നില്ല.
ഇപ്പം നോർത്ത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മൾ പല തുലാസിലും നമ്മൾ മുകളിലാണ്.
അതിനെല്ലാവരും അഭിമാനിക്കും.
അത് ഇപ്പം CPM-ന്റെ മാത്രം ഗുണമെന്നല്ല, അത് കേരളത്തിന്റെ ഗുണമാണ്.
അല്ല, CPM-ന്റെ ഒരു ഗുണവുമില്ല, ഇല്ല. അത് നിങ്ങൾ പറയണ്ട. CPM-ന്റെ എന്ത് ഗുണമില്ല? വിദ്യാഭ്യാസം ഈ CPM-ന്റെ ഗുണം കൊണ്ടാ? ഇവിടുത്തെ ക്രിസ്ത്യൻ മിഷണറിമാരും പഴയകാല രാജാക്കന്മാരും തുടങ്ങി വെച്ചതാണ്.
അല്ല, സർക്കാർ വിദ്യാലയങ്ങളൊക്കെ നന്നാക്കിയാൽ ഗവൺമെന്റ് ഗുണമാകില്ലേ?
എല്ലാ സമയം TM ജേക്കബിൻ്റെ അത്ര നല്ലൊരു മന്ത്രി വേറെ വിദ്യാഭ്യാസ വകുപ്പിലുണ്ടായിട്ടില്ല. അതൊന്നും പറയണ്ട. CPM-ന്റെ ഒരു ഗുണമില്ല, CPM-ന്റെ ഒരു ഗുണവും പറയണ്ട.
രവീന്ദ്ര മാഷ് മോശമായിരുന്നല്ലോ.
കേരളത്തിൽ അങ്ങനെ അതിനുള്ളൊരു ഒരു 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 കൾച്ചറുണ്ട്.
അതെ,
ഇപ്പോൾ ആരോഗ്യം, രാജഭരണകാലത്ത് ഇവിടെ എത്ര നല്ല ആശുപത്രി ഉണ്ടായിരുന്നു.
ആ വിഷയത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ്
അല്ല, ആ വിഷയത്തിലേക്ക് വരണ്ട, ഞാൻ പറയാം. ഞാൻ ഇന്ന് ഇത് മാത്രം പറയാനാണ് വന്നത്. നിങ്ങൾ വേറെ വിഷയത്തിലേക്ക് കടക്കണ്ട.
ഈ മലയാളികളായ കേന്ദ്രമന്ത്രിമാർ
അല്ല, അങ്ങനെ ഒരു പ്രതികരണം നടത്തുന്നത് ശരിയാണോ?
മലയാളികളായിട്ടുള്ള എന്താ പറയുക, നമ്മൾ ഇതിനെയൊക്കെ ഒരു വ്യാജമായിട്ട് പ്രചരിപ്പിക്കുന്നതാണ്.
നിരന്തരം
അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം അദ്ദേഹം പറഞ്ഞത് ഈ ദുരഭിമാനം വെടിഞ്ഞിട്ട് ചില കാര്യങ്ങളിൽ നമ്മൾ ആവശ്യമായിട്ടുള്ള അപേക്ഷകൾ നൽകണം. ഇപ്പോൾ ജൽജീവൻ മിഷൻ പദ്ധതി ഇവരാദ്യം പറഞ്ഞ എന്തായിരുന്നു? എല്ലാ വീട്ടിലും കുടിവെള്ളം എത്തിയ സ്റ്റേറ്റാണ് കേരളം, ആണോ? ഇപ്പോൾ മോദി സർക്കാർ വന്നതിന് ശേഷം എത്ര ലക്ഷം വീടുകളിൽ പുതുതായിട്ട് കുടിവെള്ളമെത്തി? സമ്പൂർണ്ണ വൈദ്യുതീകരണ സംസ്ഥാനം പ്രഖ്യാപിച്ചു കേരളം, ആണോ? ഇപ്പം ഞാൻ കാണിച്ചുതരാം. എൻ്റെ കൂടെ വന്നാൽ, എൻ്റെ കൂടെ ഇപ്പം നിങ്ങൾ വന്നാൽ 5 കിലോമീറ്ററിനുള്ളിൽ വൈദ്യുതി ഇല്ലാത്തൊരു വീട് ഞാൻ കാണിച്ചുതരാം, ഏതെങ്കിലും ഒരാൾ വന്നാൽ. അതായത് ഇത്രയും ഒരു വ്യാജ പ്രചരണം ഈ ഗവൺമെൻറ് നടത്തരുത്. സമ്പൂർണ്ണ വൈദ്യുതീകരിച്ച സംസ്ഥാനം എന്നാണ് 5 വർഷം മുമ്പ് ബാലൻ വൈദ്യുതി മന്ത്രിയായിരിക്കും പറഞ്ഞത്. ആര് വിശ്വസിക്കും?
ഈ കറണ്ടില്ലാത്ത
ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു സ്കൂൾ കലാമേളയിൽ കിട്ടില്ല ഒരു വീട്, നമ്മൾ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ആ വീട്ടിൽ വൈദ്യുതി ഉണ്ടായിരുന്നോ? അവിടെ വെള്ളം ഉണ്ടായിരുന്നോ? വെറും ഷീറ്റ് ഏത് ടാർപോളിനിട്ടിട്ട് നമ്മൾ അതിനെ ആദരിക്കാൻ പോകുമ്പോഴാണ് അത് കാണുന്നത്. അതുകൊണ്ട് ഈ തരത്തിലുള്ള മേനി പറച്ചിൽ കേരളത്തിന് ഗുണം ചെയ്യില്ല എന്നുള്ള ഒരു പോയിന്റിലാണ് ചർച്ച വേണ്ടത്. അല്ലാതെ ഒരാൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ ഉടനെ ആക്ഷേപിക്കുന്നതല്ല.
ഈ കേസ്, ഈ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതുമായി ബന്ധപ്പെട്ട് KPCCയുടെ ഒരു അന്വേഷണ കമ്മീഷൻ ഉണ്ടായിരുന്നു. അതിൽ ഈ കോൺഗ്രസിലെ ചില നേതാക്കൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും അവർ വോട്ട് മറിച്ചു എന്നുള്ളതൊക്കെ പരാമർശങ്ങളുണ്ട്. അപ്പം തൃശ്ശൂർ ഒരു വിജയത്തിന് വേണ്ടി പണിയെടുത്തൊരു പ്രസിഡന്റാണല്ലോ താങ്കൾ.
അല്ല, അതിന് അവരല്ലേ മറുപടി പറയേണ്ടത്. ഞങ്ങൾ ജയിക്കാനുള്ളതല്ല പണിയെടുക്കുമല്ലോ, ഞങ്ങൾ ജയിക്കാൻ വേണ്ടിയിട്ടല്ലേ പണിയെടുക്കുന്നത്.
അല്ല, നിങ്ങൾ അങ്ങനെ വോട്ട് മറിച്ചിരുന്നോ എന്ന് ചോദിച്ചു.
അല്ല, കോൺഗ്രസ് വോട്ട് മറിച്ചത് BJPക്ക്
കോൺഗ്രസിന്റെ വോട്ട് നിങ്ങൾക്ക് കിട്ടിയിരുന്നോ?
കോൺഗ്രസിൻ്റെ CPM-ൻ്റെ രണ്ട് കിട്ടിയില്ലേ?
അല്ല, കിട്ടാണ്ട് എന്തായാലും ജയിക്കില്ലല്ലോ.
അല്ലാതെ അങ്ങനെ ഞങ്ങളെ മാത്രം വോട്ടിലല്ലല്ലോ ജയിച്ചു. കോൺഗ്രസ് നിന്നും കിട്ടി, CPM നിന്നും കിട്ടി. നിങ്ങൾ ഈ കോൺഗ്രസിൻ്റെ മാത്രമേ കാണുന്നുള്ളൂ.
കഴിഞ്ഞ ദിവസം ശോഭാ
ഡൽഹിയിൽ ഈ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി.
നേതാക്കളുടെ പരാമർശങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നില്ല. വേറെ വേറെ ഈ പറഞ്ഞ ചോദ്യത്തിനാണെങ്കിൽ ഇപ്പം രാഷ്ട്രീയമായിട്ട് സുനിൽ കുമാറിൻ്റെ പഞ്ചായത്തുണ്ടല്ലോ, എന്തായിരുന്നു ആ പഞ്ചായത്തിൻ്റെ പേര്? അന്തിക്കാട്. എല്ലാവർക്കും അറിയുന്ന പഞ്ചായത്തല്ലേ? ആ അന്തിക്കാട് പഞ്ചായത്തിൽ ആരാ ലീഡ് ചെയ്ത്? അപ്പോൾ ഇതുപോലെ CPM-ന്റെയും കോൺഗ്രസിൻ്റെയും ശക്തി കേന്ദ്രങ്ങൾ ഞങ്ങൾക്ക് വോട്ടിട്ടുണ്ട്.
പക്ഷെ ഗുരുവായൂർ എന്താ ലീഡ് ചെയ്യാൻ പറ്റാഞ്ഞത്? ഗുരുവായൂർ ലീഡ് ചെയ്യാൻ പറ്റാഞ്ഞത്?
ഗുരുവായൂരിൽ ലീഡ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം നിങ്ങൾക്ക് അറിയാം, എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമല്ലോ. പക്ഷെ അവിടെ ലീഡ് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ ഞങ്ങൾ ലീഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ മൊത്തത്തിൽ അവിടെ ലീഡ് ചെയ്യില്ല, അത് നിങ്ങൾ കാരണങ്ങളുണ്ട്.
കോടിയേരിക്കെതിരായുള്ള പ്രസ്താവനകൾ മറുപടി പറയുന്നില്ല.
ഈ സുരേഷ് ഗോപിയുടെ ഉന്നത കുലജാതൻ പരാമർശത്തെ എങ്ങനെയാണ് കാണുന്നത്? ഇപ്പോഴും ഒരു കേന്ദ്രമന്ത്രി ഇങ്ങനെയൊക്കെ പറയുന്നു എന്ന് പറയുമ്പോൾ,
പട്ടികവർഗത്തിന് ആദ്യമായിട്ടൊരു വകുപ്പ് കൊടുത്തത് മോദി സർക്കാർ, വാജ്പേയി സർക്കാർ വന്നപ്പോഴാണ്. അതിനുമുമ്പ് ഇവിടെ ഒരു ട്രൈബൽ വകുപ്പുണ്ടായിരുന്നില്ല. രാജ്യത്ത് രാഷ്ട്രപതി ഒരു പട്ടികവർഗക്കാരിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച പട്ടികവർഗ MP-മാരിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത് BJP-യിൽ നിന്നാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പട്ടികവർഗ MLA-മാരുള്ളത് BJP-യിലാണ്. ഇതൊന്നും വെറുതെ അങ്ങ് അടിച്ച് വിടുന്നതല്ല, കണക്കുകൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ രാജ്യത്തെ പട്ടികവർഗക്കാരെ അവർക്ക് എല്ലാ വിധത്തിലും അവരെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരേ ഒരു സർക്കാർ മോദി സർക്കാരും BJP സർക്കാരും. അപ്പം അതുകൊണ്ട് അടിസ്ഥാനപരമായി ചർച്ച ചെയ്യേണ്ട വിഷയം അതാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഉന്നമനത്തിനായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഉന്നത കുലജാതൻ ആവശ്യമുണ്ടോ?
പക്ഷെ അങ്ങനെ ഒരു പ്രസ്താവന ഒരു കേന്ദ്രമന്ത്രി നടത്തേണ്ടതുണ്ടോ? കേസാണെങ്കിൽ നടത്തില്ലല്ലോ.
അല്ല, അങ്ങനെ ഈ ഉന്നമനത്തിന് ഇത്രയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഉന്നത കുലജാതൻ വീണ്ടും ആ സ്ഥാനത്ത് എത്തേണ്ടതുണ്ടോ?
അല്ല, ഈ പട്ടികജാതി വകുപ്പൊക്കെ കൈകാര്യം ചെയ്യാൻ ഉന്നത കുലജാതൻ തന്നെ വേണമെന്നുണ്ടോ?
വേറെ വേറെ വേറെ
ഈ 2026-ൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാവും എന്നുള്ള കാര്യത്തിലൊക്കെ UDF-ൽ ഭയങ്കര ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ കേൾക്കുന്ന പേര് കുഞ്ഞാലിക്കുട്ടി ആ സ്ഥാനത്തേക്ക് യോഗ്യനാണെന്നുള്ളതാണ്. അപ്പൊ എന്താണ് അതിനകത്തൊരു പ്രതികരണം?
ഭരിച്ച് ഭൂരിപക്ഷം കിട്ടിയിട്ടല്ലേ മുഖ്യമന്ത്രിയാവുന്നത്. അവർ മൂന്നാം മുന്നണിയായിട്ട് മാറി ഇത്തവണ.
പിണറായി എന്ന
അല്ല, ഇത്തവണ BJP എത്ര സീറ്റ് ഉണ്ടാവും?
അത് ഞാൻ പറയില്ല, നിങ്ങളത് പറയണ്ട.
BJP
BJP ആണ് ഒന്നാമതായിട്ട് വരാൻ പോകുന്നത്.
35+ ഉണ്ടാവും.
എന്താ 35-ല് സംശയം?
അല്ല, കഴിഞ്ഞ തവണ 35 പറഞ്ഞു.
ആ 35 സീറ്റുകൾ നിങ്ങളത് പരിശോധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഉണ്ടോ? ഉണ്ടെങ്കിൽ അവിടെ ബാക്കി ഞാൻ മറുപടി പറയുന്നില്ല.